ഒരു പൊതുപ്രവർത്തകനാകുമ്പോഴത്തേക്ക് ഒരു നിയമപരിജ്ഞാനം വേണം എന്നുള്ള ഒരു പൂർണ്ണമായ ബോധം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത് പഠിക്കുമ്പോൾ നമുക്ക് കൂടുതൽ ഇഫക്റ്റീവായിട്ട് ഒരു പബ്ലിക് വർക്കർ ആവാൻ പറ്റും. അതോടൊപ്പം ബിടെക് പഠിക്കുമ്പോഴും എം ബി എ പഠിക്കുന്നതൊക്കെ നമ്മൾ സാധാരണ മലയാളികൾ അങ്ങ് പഠിച്ചു പോകുന്ന പോലെ പഠിച്ചു പോയതാണ്. പക്ഷെ അപ്പോഴും മനസ്സും താല്പര്യവും ഒക്കെ കൂടുതൽ നിയമം, എൻ്റെ ജനറൽ റീഡിങ് എല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങളിലാണ്. അപ്പോൾ എന്തായാലും ഒരു ഒരു ഗ്യാപ്പ് സമയം വന്നപ്പോൾ ആ സമയത്ത് ആരോടും പറയാതെ പഠിച്ചു തുടങ്ങി. ഞാൻ പല ആൾക്കാരും ഇന്നാണ് ഇപ്പോൾ അറിയുന്നത് ഞാൻ എൻറോൾ ചെയ്യുന്നുള്ളത്. അപ്പോൾ എന്തായാലും മെച്ചപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണെങ്കിൽ പല ആളുകൾക്കും എക്സ്പീരിയൻസ് കൊണ്ടറിയാം, വലിയ സീനിയർ നേതാക്കളൊക്കെ. പക്ഷെ അതിനോടൊപ്പം എക്സ്പീരിയൻസിനോടൊപ്പം നമുക്കൊരു പഠനം കൂടെ ഉണ്ടെങ്കിൽ will be able to make better decisions. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ്
ഇത് എപ്പോഴാണ് ഈ പൊതുപ്രവർത്തനത്തിനിടയ്ക്ക് ഈ പഠനത്തിനുള്ള സമയമൊക്കെ കണ്ടെത്തിയത്?
അത് നമ്മുടെ ഈ ലോ അക്കാഡമിയിലെ കേരള ലോ അക്കാഡമിയുടെ ഈവനിങ് ബാച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ എല്ലാവരുടെയും വലിയ ഹെൽപ്പ്, ഫ്രണ്ട്സ്, ധാരാളം ആളുകൾ ഒരുമിച്ചൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ പല സമയത്തും ഈ പ്രത്യേകിച്ച് ലോക്സഭാ ഇലക്ഷൻ കേരള സമയത്ത് പ്രചരണം കഴിഞ്ഞു വന്ന് രാത്രി ഇരുന്ന് പഠിത്തം, അങ്ങനെ എല്ലാവരുടെയും വലിയ ഹെൽപ്പ് ഉണ്ടായിരുന്നു, കോളേജിൻ്റെയും കൂടെയുള്ള ഫ്രണ്ട്സിൻ്റെയും ഫാമിലിയുടെയും ഒക്കെ.
പൊളിറ്റിക്കൽ വിഷയങ്ങളിലൊക്കെ വളരെ ആഴത്തിൽ പഠിച്ച് പ്രതികരണം നടത്തുന്ന ആളാണ് ശബരീനാഥൻ. അപ്പൊ കുറച്ചുകൂടെ ആഴത്തിൽ നിയമ ഇതിലും കൂടെ പോകണമെന്നുണ്ട്.
അല്ല, അതിലൊരു തമാശയുണ്ട്. പണ്ട് എന്നെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു എയർലൈനിൻ്റെ കേസിൽ. അന്ന് എന്നെ ഒരു മണിക്കൂർ ഒരു ദിവസം ഫുൾ ഫുൾ ചാനലിലൊക്കെ വിവാദം വന്ന അന്ന് മുഖ്യമന്ത്രിയുടെ കരിങ്കൊടി കാണിച്ച കേസ്. അന്ന് എന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, സാറൊന്ന് നിയമം പഠിച്ചാൽ നല്ലതായിരിക്കും എന്ന്. സത്യം പറഞ്ഞാൽ അതാണ് ഒരു പ്രധാനപ്പെട്ട ട്രിഗർ. അപ്പോൾ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എന്നോടൊന്ന് നിയമം കൂടെ പഠിക്കണമെന്ന് പറഞ്ഞാൽ ആ പോലീസ് ഉദ്യോഗസ്ഥന് പ്രത്യേകം നന്ദി ഞാൻ പറയുകയാണ്.
എപ്പോഴാണ് ഇത് ആഗ്രഹിച്ചത്?
അല്ല, മനസ്സിലുണ്ടായിരുന്നു, പുള്ളി പറഞ്ഞപ്പോഴാണ് എനിക്കത് വേണമെന്ന് തോന്നിയത്. ആ ഒരു നമുക്കൊരു ഉൾവിളി വന്നത് ആ സമയത്താണ് പൂർണ്ണമായിട്ടുള്ള.
ഫാമിലി സപ്പോർട്ട്,
നിയമസഭയുടെ തെരഞ്ഞെടുപ്പുകളെ അടുത്ത് നിൽക്കുകയാണ്.
അതെ,
ഇനി പോസ്റ്ററുകളിൽ അഡ്വക്കേറ്റ് ശബരീനാഥൻ എന്ന് കാണേണ്ടി വരും.
അതൊക്കെ പാർട്ടി തീരുമാനിക്കുന്ന കാര്യമില്ല. എന്തായാലും ഒരു അഡ്വക്കേറ്റ് എവിടെയെങ്കിലും ഒന്ന് പേരിൽ കാണണമെന്നൊരു ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു. അച്ഛൻ ലോ അക്കാഡമി പഠിച്ച് അവസാനത്തെ എക്സാം ആയ സമയത്ത് എനിക്ക് തോന്നുന്നു തിരക്കുകൾ കാരണം ലാസ്റ്റ് ഇച്ചിരി എക്സാംസ് എഴുതിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വിഷമം അച്ഛനുണ്ടായിരുന്നു. എന്നോട് ഇന്ന് രമേശ് ചെന്നിത്തലങ്ങളും ഹസൻ സാറും ഒക്കെ പറഞ്ഞത്. ഹസൻ സാറിനോട് പറഞ്ഞത്, എടാ ഞാനൊക്കെ പരീക്ഷ എഴുതി തീർത്തു, അവസാനം ഞാൻ കാർത്തികനോട് പറഞ്ഞതാണ് നീ ലാസ്റ്റ് പരീക്ഷ എഴുത്, പുള്ളി കേട്ടില്ല. അപ്പോൾ എന്തായാലും അച്ഛനും എഴുതാൻ പറ്റാത്ത ലാസ്റ്റ് തീർക്കാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അതെന്തായാലും തീർത്തു എന്നുള്ള സന്തോഷം കൂടിയുണ്ട്. അത് വരട്ടെ, എന്തായാലും നിയമപരമായിട്ടുള്ള സഹായങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും. Thank you, thanks a lot, thank you. ഫാമിലിയുടെ നല്ല സപ്പോർട്ടാണ്. ദിവ്യ പൊളിറ്റിക്കൽ ചോദിച്ചപ്പോൾ കട്ട് ചെയ്തതാ, പൊളിറ്റിക്കൽ ചോദിച്ചപ്പോൾ മാറിയതാ, മനസ്സിലായില്ലേ? പ്രശ്നമാവണ്ട. പൊളിറ്റിക്കൽ ചോദിച്ചപ്പോൾ മാറിയതാണെന്ന്. ഫാമിലി
ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
എപ്പോഴും കൂടുതൽ കൂടുതൽ പഠിക്കണം എന്നുള്ളത് പ്രോത്സാഹിപ്പിക്കുന്ന ആളാണ്. ഞാനും ഇപ്പൊ പിന്നെ വീട്ടിൽ ടീച്ചറും കൂടെ ഉള്ളതുകൊണ്ട് അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും പഠിത്തത്തിനെന്നും ഇങ്ങനെ കൊടി പിടിക്കുന്ന ആളുകളാണ്. ഇപ്പൊ പിന്നെ അതെ അങ്ങനെ ഒരു
പരീക്ഷ ഫീസ് നൽകിയത് പഠിപ്പിച്ചത് അച്ഛ അമ്മയും ഭാര്യയും കൂടെയാണ്.
പിന്നെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ നടത്തിയിട്ടുള്ളത് മോനാണ്. അപ്പോ
പരീക്ഷ ഫീസ് നൽകിയത് അമ്മയാണോ അതേ ഭാര്യയോ?
അമ്മയും ഭാര്യയും എല്ലാം.
ഞാൻ കൂടി അവർ പറയുമ്പോൾ ഞാൻ വിളിച്ചു പറയും രണ്ടുപേരുടെ.
അപ്പൊ വീട്ടില് അച്ഛനും മോനും കൂടെ ഒരുമിച്ചിരുന്ന് മത്സരിച്ച് പഠനമാണ് രാത്രിയല്ലേ?
എക്സാം സമയത്ത് മാത്രം.
ആ എക്സാം സമയത്ത് എങ്കിലും എക്സാം സമയത്ത് ഇടയ്ക്ക് പോയി അച്ഛൻ ആ, പഠിക്കാനായിട്ട് ഇരുന്നിട്ട് ഉറങ്ങി പോകുന്നുണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യുന്ന മോനാണ് പൊതുവെ. അപ്പൊ അങ്ങനെ പക്ഷെ വലിയ താല്പര്യത്തോടു കൂടി പഠിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
എക്സാം
അതിപ്പോ പരീക്ഷ പാസ്സാവണമെന്ന് വിചാരിച്ച് മാത്രം പഠിച്ചതല്ല എന്നുള്ളത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവല്ലോ. അപ്പം വ്യക്തമായിട്ടിരുന്ന് അല്ല കാര്യങ്ങൾ അറിയാനുണ്ട്. അപ്പൊ എന്നിട്ട് ഈ അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ഓരോ തമാശ ഉണ്ടാക്കി വീട്ടില് പരസ്പരം സംസാരിക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും, ഇപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ടോർട്ടിന്റെ കാര്യമൊക്കെ കൊണ്ടുവരും പെട്ടെന്ന്, ഇങ്ങനെ തമാശ രൂപേണ അത് അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇത് ശരിക്കും പഠിച്ചിട്ടുള്ളതാണ് ഈ സംഭവം എന്നുള്ളത്. അങ്ങനെ
ഉദ്യോഗസ്ഥരെ പിടിച്ചു നിൽക്കാൻ വേണ്ടി കൂടിയാണോ?
വരട്ടെ, ഇനി ലോ പോയിന്റ് ഒക്കെ പറയുന്നു മുഴുവൻ.
ഇപ്പൊ തന്നെ തുടങ്ങിയിട്ടുണ്ട്.
Thank you, thanks sir, thanks sir, thank you, thank you.